വിഷയത്തിൽ പറഞ്ഞ കാര്യങ്ങളെയാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്. ഇപ്പോ പ്രധാനപ്പെട്ട ഒരു വിഷയം പൂരം കലക്കിയതാണല്ലോ. അതിപ്പോ ഗൗരവമുള്ള വിഷയമാണ്. അതൊരു നിലക്കും ഞങ്ങൾ വിടാൻ പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ പൂരം കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിൽ ചരിത്രപരമായ ഒരു സംഭവം മാറി മാറി വന്ന ഗവൺമെന്റുകളുടെ കാലത്തൊന്നും മുടങ്ങിപ്പോവാത്ത ഒരു സംഭവം മുടക്കി എന്നുള്ള ആരോപണം അത് ചെറിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ജുഡീഷ്യൽ എൻക്വയറി തന്നെ വേണം. ഇപ്പോ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചു. ആ അന്വേഷണം ഒന്നുകിൽ വലയില് അല്ലെങ്കിൽ കുളത്തില് എന്നുള്ള നിലക്ക് പോലീസ് കലക്കി എന്നുള്ള DGP ആണെങ്കിലും പോലീസ് കലക്കി എന്നുള്ള ആരോപണത്തെക്കുറിച്ച് പോലീസ് തന്നെ അതിന്റെ വേറൊരു ഏജൻസി ക്രൈംബ്രാഞ്ച് വേറെ അന്വേഷിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അത് വലയിൽ നിന്ന് കുളത്തിൽ, കുളത്ത് വല അങ്ങനെ കളിച്ചിട്ട് കാര്യമില്ല. ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങൾക്കറിയണം. അൻവർ എന്ന് മാത്രമല്ല, കൂടുതൽ കൂടുതൽ ഭരണകക്ഷി പിന്നെ നേതാക്കന്മാർ ഇന്നിപ്പോ സുനിൽകുമാർ വീണ്ടും പറഞ്ഞിട്ടുണ്ട്, അവിടെ പരാജയപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികളും സംശയിക്കുന്നത് ഇപ്പോ അവിടെ BJPക്കുണ്ടായ ജയം പൂരം കലക്കി നേടിയതാണെന്നുള്ളതാണ്. അവർ നിരന്തരം അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അക്കാരണത്താൽ തന്നെ ഇത് വളരെ ഗൗരവമുള്ള വിഷയമല്ലേ. അപ്പോ ഒരു MLA
ഭരണകക്ഷി MLA PV Anwar കഴിഞ്ഞ ദിവസങ്ങളായി എപ്പിസോഡുകളായി നിരന്തരം സ്വന്തം സർക്കാരിനെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെ, കേരള പോലീസിലെ ADGP ഉൾപ്പെടെയുള്ള SP ഉൾപ്പെടെയുള്ള സുജിത് ദാസും അതോടൊപ്പം തന്നെ അജിത് കുമാർ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നിരന്തരം ആരോപണം ഉന്നയിക്കുന്നു. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളിൽ ആരോപണം ഉന്നയിക്കുന്നു. അതേപോലെ തന്നെ എയർപോർട്ടിൽ നമ്മുടെ ഇൻകം ടാക്സ് ഒഴിവാക്കിയ സ്വർണ്ണക്കടത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾക്ക് സ്വർണ്ണക്കടത്ത് എന്നൊക്കെ പറയുമ്പോഴും ചില കേസുകൾ സ്വർണ്ണക്കടത്ത് നടത്തുന്ന സമയത്ത് പോലും ചില കേസുകൾ അവരവരുടെ കുടുംബങ്ങൾ സ്വന്തം നാട്ടിലേക്ക് വരുമ്പോൾ കൊണ്ടുവന്ന സ്വർണങ്ങൾ ഇത്ര ലിമിറ്റിൽ കുറവായതുകൊണ്ട് അവിടുന്ന് ടാക്സ് അടക്കാതെ ഒഴിവാക്കിയ കേസുകൾ പുറത്ത് കാവൽ നിന്നുകൊണ്ട് കേരള പോലീസിലെ ഉദ്യോഗസ്ഥർ അതിൻ്റെ വിഹിതം പറ്റി അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട്, അതോടൊപ്പം തന്നെ കള്ളക്കടത്ത് സ്വർണ്ണക്കേസിലെ അതിന് പകുതി അടിച്ചു മാറ്റിയ, 40% അടിച്ചു മാറ്റി, 30% അടിച്ചു മാറ്റിയ കഥന കഥകൾ തെളിവുകൾ സഹിതം അൻവർ പുറത്തു കൊണ്ടുവന്നു. അതിലുപരി മലപ്പുറം ജില്ലയിൽ നിരപരാധികളായ ആളുകളുടെ മേൽ കള്ളക്കേസുകൾ ചാർത്തിക്കൊണ്ട് കഴിഞ്ഞ കാലയളവിൽ വെറും 12,000 ക്രിമിനൽ കേസുകൾ ഉണ്ടായിരുന്ന മലപ്പുറം ജില്ലയെ 40,000 ക്രിമിനൽ കേസുകളായി ഉയർത്തിക്കാട്ടിക്കൊണ്ട് താമർ ജിഫ്രിയുടെ കൊലപാതകം, അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങളുടെ 60 കോടിയുടെ അടുത്ത് വരുന്ന വാഹനങ്ങൾ നശിപ്പിച്ച കേസ്, അത്തരത്തിൽ ഒരുപാട് ഗുരുതരമായ വിഷയങ്ങൾ മലപ്പുറം ജില്ലയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മലപ്പുറം ജില്ല ഒരു ക്രിമിനലുകളുടെ ജില്ലയാക്കി പ്രഖ്യാപിക്കാനുള്ള സുജിത് ദാസ് അടക്കമുള്ള ആളുകളുടെ കുൽസിത പ്രവർത്തനങ്ങൾ നമ്മുടെ ഭരണകക്ഷി നടത്തുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷമെന്ന് സ്വയം അവകാശപ്പെടുന്ന, ഒറ്റക്കക്ഷി എന്ന് അവകാശപ്പെടുന്ന മലപ്പുറം ജില്ലയിൽ ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിന് നിരന്തരം ജയിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗ് എന്ന് പറയുന്ന സമുദായ പാർട്ടി ഇത്രയും വലിയ വേട്ടയാടലുകൾ നടന്നിട്ടും ഒരു പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുമ്പോൾ അതൊന്നും കണ്ടില്ല. ആ സമയ കാലയളവിൽ ഇത്തരം വേട്ടയാടലുകൾ നടക്കുന്ന കാലയളവിൽ കണ്ടില്ല എന്ന് മാത്രമല്ല, അതിനുശേഷം MLAയുടെ PV Anvar MLAയുടെ വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടും അതിനെതിരെ ഒരക്ഷരമുരിയാടിയിട്ടില്ല. ഇന്നിപ്പോൾ ഏറ്റവും അവസാനമായി PV അൻവറിന്റെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ കുഞ്ഞാപ്പയും KPA മജീദും മാധ്യമങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ട് അവരുടെ അഭ്യാസ പ്രകടനം നടത്തുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്തരം അഭ്യാസ പ്രകടനം നടത്തുമ്പോഴും PV Anwar ഉന്നയിച്ച സ്വന്തം ജില്ലയിലെ ഇവർ MLAയും MPയുമായുള്ള മലപ്പുറം ജില്ലയിലെ ഗുരുതരമായ ആരോപണങ്ങൾക്ക് ഒരു മറുപടി പറയാനോ അല്ല അതിനെതിരെ ഒരു പ്രതിഷേധമോ പറയുന്നതിന് പകരം അങ്ങ് തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ പൂരം കലക്കിയ വിഷയം മാത്രമാണ് അദ്ദേഹത്തിന് ഗൗരവമായി തോന്നുന്നത്. തൃശ്ശൂർ പൂരം കലക്കിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം, പക്ഷെ കേവലം അതിനെ മാത്രം കുറിച്ച് സംസാരിക്കുകയും സ്വന്തം മണ്ഡലത്തിലുള്ള ഇത്രയും ഗുരുതരമായ വിഷയങ്ങൾക്കെതിരെ മൗനം പാലിക്കുകയും ചെയ്യുമ്പോൾ എന്ത് സമുദായ സ്നേഹമാണ്, എന്ത് സ്വന്തം മണ്ഡലത്തിലുള്ള ജനങ്ങളോട് എന്ത് ആഭിമുഖ്യമാണ്, എന്ത് കൂറാണ് മുസ്ലിം ലീഗിന്റെ നേതാക്കൾ കാണിക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പ്രായമായ അവസരത്തിലും കേവലം ചില വാറോല പത്രസമ്മേളനം നടത്താൻ വേണ്ടി മാത്രമാണ് മജീദും കുഞ്ഞാപ്പയും ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്നുകൂടി ഈ ഒരവസരത്തിൽ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല. ആ മലപ്പുറം ജില്ലയാണ് കേരളത്തിലെ മറ്റേത് സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ വേട്ടയാടപ്പെട്ടത്. മുസ്ലിം ലീഗിന് ഇത്ര പവറും അധികാരവും MLAയും MPയും പഞ്ചായത്തും വാർഡും ബ്ലോക്കും കോർപ്പറേഷനും എല്ലാം ഉണ്ടായിട്ടും ഏറ്റവും കൂടുതൽ മുസ്ലിം ലീഗിൻ്റെ ആളുകളും മുസ്ലിം സമൂഹത്തിലെ ആളുകളുമാണ് കേരള പോലീസിൻ്റെ തണലിൽ വേട്ടയാടപ്പെടുന്നതെങ്കിൽ പിന്നെ ഈ പാർട്ടി മലപ്പുറം ജില്ലയിലുണ്ട് എന്ന് പറയുന്നതിന് എന്താണ് പ്രസക്തി എന്നുകൂടി നാം ചിന്തിക്കേണ്ടതുണ്ട്.
ഫൈസൽ അടക്കമുള്ള ഇസ്ലാം മതം സ്വീകരിച്ചതിന് ഫൈസൽ അടക്കമുള്ള ആളുകളെ RSS പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തുമ്പോൾ പോലും ആ കേസുകൾ പോലും പരാജയപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഇവിടെ നടന്നു എന്ന് പറയുമ്പോൾ അതിലും മുസ്ലിം ലീഗിന് കൃത്യമായ കുറ്റകരമായ മൗനമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ സമുദായ പാർട്ടി ഏത് സമുദായത്തെ സംരക്ഷിക്കാനാണ്, ഏത് സമുദായത്തിനെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ് മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നുകൂടി, എന്തിനു വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നുകൂടി പൊതുസമൂഹം ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.